ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തട്ടുകട സ്റ്റൈലിൽ ഒരു പഴംപൊരി തയ്യാറാക്കിയാലോ. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കപ്പ് മൈദ എടുക്കാം. അതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടി, അതിനോടൊപ്പം തന്നെ 2 സ്പൂൺ പഞ്ചസാര, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉപ്പ്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ മറ്റ് പൊടികളൊന്നും ചേർത്ത്, അതായത് കളർ പൊടിയോ സോഡാ പൊടിയോ ബേക്കിംഗ് സോഡയോ അങ്ങനെയുള്ള ഒന്നും ഞങ്ങൾ ചേർത്താതെ തന്നെ നല്ല സോഫ്റ്റും ടേസ്റ്റിയും ഫ്ലഫി ആയിട്ടുള്ള അടിപൊളി പഴംപൊരിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ നമ്മൾ മാവൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെയായിരിക്കും കേട്ടോ ബാറ്റർ ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പഴം ചെറുതായി കട്ട് ചെയ്യണം. വളരെ സിമ്പിളായിട്ടുള്ള പെട്ടെന്നുള്ള സ്നാക്സ് അല്ലേ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പഴംപൊരി. അങ്ങനെ ഇത് രണ്ട് ഭാഗം സൈഡിൽ രണ്ട് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം പഴം ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ എടുക്കുമ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. ഇതിന്റെ ഒരു കട്ടൻ ചായയും പഴംപൊരിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് എണ്ണ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്കത് ഓരോന്നായിട്ട് മാവിൽ മുക്കിയിട്ട് നമുക്കിടാം കേട്ടോ. ആദ്യം നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു. നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിൽ മാവിൽ മുക്കിയിട്ട് എണ്ണയിലിടാം. കണ്ടോ, പൊന്തി വരും. നമ്മൾ മറ്റ് പൊടികളൊന്നും ചേർത്തില്ലെങ്കിൽ നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര പഴംപൊരി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.